വയറ് നിറയെ ചോറുണ്ണാനായിട്ട് ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് മാത്രം മതി. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം ചെമ്മീൻ നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ലൈം ജ്യൂസും കൂടി ചേർക്കുന്നുണ്ടേ, അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കുക. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ട് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ നമ്മൾ മസാല വരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീനെല്ലാം കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. നമ്മളെല്ലാം കൂടി ഒരുമിച്ചിട്ടല്ല വറുക്കുന്നത്, പകുതി എടുത്തിട്ടാണ് വറുക്കുന്നത്. നമ്മൾ ചെറിയ ചെമ്മീനായതുകൊണ്ട് തിരിച്ചു മറിച്ച് വിടലൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഓരോ വശം മുരിയുന്ന അനുസരിച്ച് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ചെമ്മീനൊക്കെ ഇപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കോരിയെടുക്കാം. ബാക്കിയുള്ള മുഴുവൻ ചെമ്മീനും നമുക്കിതുപോലെ തന്നെ വറുത്ത് കോരിയെടുക്കാം. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഞാനൊരു സവാളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് വഴറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് വഴന്നു വരട്ടെ. സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് ഒരു തക്കാളിയാണ്, ഞാൻ അത്യാവശ്യം വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന വരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മസാലപ്പൊടി, ഞാനിവിടെ ചിക്കൻ മസാലയാണ് ചേർത്തിട്ടുള്ളത്, ഗരം മസാല ഉണ്ടെങ്കിൽ നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വരണം, അതിൻ്റെ പച്ചമണമെല്ലാം മാറി വരട്ടെ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴേക്കും നമുക്കൊരു അര ഗ്ലാസ് ചൂടുവെള്ളമാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രേവിയൊക്കെ പെട്ടെന്ന് തന്നെ കുറുകി വരും. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രേവിയെല്ലാം നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്തതിന് ശേഷം നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ചെമ്മീനും നമ്മുടെ ഈ മസാലയും കൂടി ഒന്ന് മിക്സായിട്ട് വരണ്ടേ, അതിനായിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് മതി കേട്ടോ. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ സെറ്റായി വരുന്നത്. ഇപ്പോൾ നമ്മുടെ കറിയെല്ലാം നന്നായിട്ട് കുറുകി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ചെമ്മീൻ റോസ്റ്റ് ഇഷ്ടമല്ലാത്ത ആരാണുള്ളതല്ലേ? ഈ ഒരു ഒറ്റ റോസ്റ്റ് മതി നമുക്ക് ഒരു പറ ചോറുണ്ണാനായിട്ട്. നമ്മുടെ കിടുക്കാച്ചി ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം എന്നെ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.